യന്ത്രക്കൈകൊണ്ട് പശ്ചിമഘട്ടത്തെ നോവിക്കില്ലെന്ന് അന്ന് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞു. മലയാളി കേട്ടില്ല. ദുരന്തം ആവർത്തിക്കുന്നത് എങ്ങനെയൊക്കെയാണെന്ന് പരിശോധിക്കാം.
ഇപ്പൊ വന്ന് അവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല.
കേരളത്തിലെ പ്രകൃതി ചൂഷണത്തെക്കുറിച്ചും വേട്ടയെക്കുറിച്ചും പറഞ്ഞത് നമ്മൾ ബോധപൂർവം അവഗണിച്ചതിൻ്റെ ദുരന്തമാണ് കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വയനാട്ടിലെ ഭയാനകമായ ദുരന്തവും തേടിയെത്തി. നമ്മളൊരു പാഠവും പഠിക്കുന്നില്ല എന്നതാണ് ഓരോ ദുരന്തവും ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ മണ്ണും ഭൂമിയും ജലസ്രോതസ്സുകളും വികസനത്തിൻ്റെ പേരിൽ വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നത് തടയാൻ കഴിയുന്നില്ല. പശ്ചിമഘട്ട മലനിരകൾ തുരന്നു തുരന്ന് എലിൻകൂട് മാത്രമായി നിൽക്കുകയും ചെയ്യുന്നു. പശ്ചിമഘട്ടം സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യമാണ് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിലൂടെ പറഞ്ഞത്. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് വാചകമടിക്കുന്നതിൽ ഭരണകർത്താക്കളും മതനേതാക്കളും എന്ന് വേണ്ട സകലമാന ജനവും പിന്നോട്ടല്ലായിരുന്നു. നാലാൾ കൂടുന്നിടത്തെല്ലാം ഇപ്പോൾ കാലാവസ്ഥാ മാറ്റം അഥവാ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചാണ് വാതോരാതെ ചർച്ച. എന്നാൽ കേരളം നേരിടുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് അവയ്ക്കുള്ള പരിഹാരങ്ങളെപ്പറ്റിയും ഗഹനമായ ശാസ്ത്രീയ പഠനങ്ങൾ നടത്തിയ മാധവ് ഗാഡ്ഗിലിനോടും അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിനോടും കേരള സമൂഹം പ്രതികരിച്ചത് അതീവ ക്രൂരമായിട്ടായിരുന്നു. മതനേതാക്കളും രാഷ്ട്രീയ നേതാക്കളും എന്നും വേണ്ട സാധാരണക്കാർ വരെ പരമപുച്ഛത്തോടെയാണ് അദ്ദേഹത്തെ സംസാരിച്ചത്. താനാരുവ എന്ന സിനിമാ ഡയലോഗ് എന്ന മട്ടിൽ മര്യാദ ലവലേശമില്ലാതെ അന്ന് പ്രതികരിച്ചു. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം യു പി എ മന്ത്രിസഭയുടെ കാലത്താണ് പശ്ചിമഘട്ട സംരക്ഷണത്തെക്കുറിച്ച് പഠിക്കാനായി കമ്മിറ്റിയെ നിയോഗിച്ചത്. രണ്ടായിരത്തി പത്ത് മാർച്ചിൽ അന്നത്തെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയായിരുന്ന ജയറാം രമേശാണ് മാധവ് ഗാഡ്ഗിലിന്റെ നേതൃത്വത്തിലുള്ള പതിനാലംഗ വിദഗ്ധ സമിതിയെ ഇതിനായി നിയോഗിക്കുന്നത്. പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണമാണ് Gadgil കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാതലും പശ്ചാത്തലവും. മറ്റൊരർത്ഥത്തിൽ പശ്ചിമഘട്ടത്തിന്റെയും തൊട്ടടുത്തുള്ള പ്രദേശങ്ങളുടെയും പാരിസ്ഥിതിക തകർച്ചയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് Gadgil റിപ്പോർട്ട് രൂപപ്പെടുന്നത്. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് തപ്തി തീരം വരെ നീണ്ടുകിടക്കുന്ന പാരിസ്ഥിതിക ആവാസ വ്യവസ്ഥയാണ് പശ്ചിമഘട്ടം. ഇതിൽ തെക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ ആറു സംസ്ഥാനങ്ങൾ ഉൾപ്പെടുകയും ചെയ്യുന്നു. തമിഴ്നാട്, കേരളം, കർണാടകം, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് ഏതാണ്ട് ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളുടെ ആവാസ സ്ഥലമായിരുന്നു ഇത്. ഇതിൽ പ്രധാനപ്പെട്ട സ്ഥലമാണ് കേരളത്തിനുള്ളത്. ദക്ഷിണേന്ത്യയുടെ ജലസ്രോതസ്സും ജൈവ വൈവിധ്യ കലവറയുമായിരുന്നു പശ്ചിമഘട്ടം. രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇപ്പോൾ രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി ഇരുപത്തിനാലും ഈ പ്രളയങ്ങളും ദുരന്തങ്ങളും അവഗണിച്ചതിന്റെ ശിക്ഷയായിരുന്നു ഇത്. മാധവ് Gadgil പത്തു വർഷം മുമ്പേ സൂചനകൾ നൽകിയതാണ് ഈ ദുരന്തങ്ങൾ. പശ്ചിമഘട്ടം സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കേരളത്തിൽ കടുത്ത ദുരന്തം ഉണ്ടാകുമെന്ന് മാധവ് Gadgil മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ മാറിവരുന്ന സർക്കാരുകൾ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് അട്ടിമറിച്ചു.
കേരളത്തിലെ പ്രളയത്തിന് വളരെ മുമ്പ് അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിച്ചു. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു, ഇനിയും നടപടിയുണ്ടായില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണെന്നും അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട എന്നും നാലോ അഞ്ചോ വർഷം മതി, അത് ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്ന കാലത്ത് കാലഘട്ടത്തിലാകുമെന്ന് പോലും അദ്ദേഹം അന്ന് മറുപടി നൽകി. പക്ഷേ Gadgil റിപ്പോർട്ടിനെ ആരും മുഖവിലക്കെടുത്തില്ല. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംരക്ഷിക്കണമെന്നും ക്വാറികളും ഖനനങ്ങളും നിയന്ത്രിക്കണമെന്നും പരിസ്ഥിതി അനുകൂല നിലപാടുകൾ ഉണ്ടാകണമെന്നും Madhav Gadgil റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടപ്പോൾ അന്ന് പ്രതിപക്ഷമായിരുന്ന എൽ ഡി എഫും ഭരണം നടത്തിയിരുന്ന യു ഡി എഫും ഒന്നിച്ച് എതിർക്കുന്ന സാഹചര്യമുണ്ടായി. ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിലുള്ള കലാപങ്ങളായിരുന്നു അഴിച്ചുവിട്ടത്. ജനങ്ങൾ തെരുവിലിറങ്ങി Gadgil report കത്തിച്ച് പ്രതിഷേധിക്കുന്ന സാഹചര്യം പോലുമുണ്ടായി. സർക്കാർ സ്ഥാപനങ്ങൾ അഗ്നിക്കിരയാക്കി. Gadgil report നടപ്പാക്കണമെന്ന് പറഞ്ഞ ഇടുക്കി എം പി ആയിരുന്ന പി ടി തോമസിന്റെ ശവഘോഷയാത്ര നടത്തിയ വൈദികരുടെ നേതൃത്വത്തിൽ ആഘോഷങ്ങളുണ്ടായതും നമ്മൾ കണ്ടു. ഈ തട്ടിക്കൂട്ട് പ്രതിഷേധത്തിന്റെ പേരിൽ പി ടി തോമസിന് കോൺഗ്രസ് പാർട്ടി രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ സീറ്റ് നിഷേധിക്കുക പോലുമുണ്ടായി. ഇത്തരം എതിർപ്പുകൾ മൂലം Gadgil റിപ്പോർട്ടിൽ നിന്ന് യു പി എ സർക്കാർ പിന്നോട്ട് പോയി. സംസ്ഥാനങ്ങൾ ഉന്നയിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ Gadgil റിപ്പോർട്ടിനെതിരെ ഉയർന്ന പരാതികളും നിർദ്ദേശങ്ങളും പരിശോധിക്കാനും മുന്നോട്ടു പോകാനുമുള്ള മാർഗം നിർദ്ദേശിക്കാനുമായി ഡോക്ടർ കസ്തൂരി രംഗൻ ചെയർമാനായി രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പത്തംഗ ഉന്നതതല കർമ്മസമിതിയെ രൂപവൽക്കരിച്ചു. പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണത്തിന് Gadgil കമ്മിറ്റി മുന്നോട്ട് വെച്ച കർശന നിർദ്ദേശങ്ങൾ മിക്കതും ഒഴിവാക്കിക്കൊണ്ടായിരുന്നു കസ്തൂരി രംഗൻ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചത്. പശ്ചിമഘട്ടം മുഴുവനും പാരിസ്ഥിതിക ദുർബല പ്രദേശമായി പരിഗണിച്ച് മൂന്ന് വിഭാഗങ്ങളായി തിരിച്ച് സംരക്ഷണ മാർഗങ്ങൾ നിർദ്ദേശിച്ച Gadgil കമ്മിറ്റി ശുപാർശ കസ്തൂരി രംഗൻ തള്ളിക്കളയുകയും ചെയ്തു. പകരം പശ്ചിമഘട്ട മേഖലയെ സ്വാഭാവിക ഭൂമി, കർഷക ഭൂമി എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചു. കർഷക ഭൂമിയിൽ തോട്ടങ്ങളും ജനവാസ കേന്ദ്രങ്ങളും ഉൾപ്പെട്ടു. പശ്ചിമഘട്ടത്തിന്റെ അൻപത്തിയെട്ട് പോയിന്റ് നാല് നാല് ശതമാനവും കാർഷിക ഭൂമിയെന്നും നാൽപ്പത്തിയൊന്ന് പോയിന്റ് അമ്പത്തിയാറ് ശതമാനം സ്വാഭാവിക ഭൂമിയെന്നും സ്വാഭാവിക ഭൂമിയിലെ ജൈവ വൈവിധ്യത്തെ പ്രദേശങ്ങളെ ജനവാസ സമൂഹമെന്നും കർമ്മസമിതി കണ്ടെത്തുകയും ചെയ്തു. ഇതാണ് ഇന്നും നിലനിൽക്കുന്നത്. ഈ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതും. ഇതിൻ്റെ എല്ലാം ഫലങ്ങളാണ് ഇപ്പോഴുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളും. അന്ന് മാധവ് ഗാഡ്ഗിലിനെ നമ്മൾ പുറംകാലുകൊണ്ട് തൊഴിച്ചു തള്ളി. ഇന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മലയാളി കേട്ടിരിക്കുന്നു.